അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയുടെയും തൃശ്ശൂർ ജില്ലയുടെയും ബോർഡറിലായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ ഒരു എൺപത് സെന്റ് സ്ഥലം, അതായത് ആ, ആ, പാലക്കാടിൻ്റെയും തൃശ്ശൂരിൻ ജില്ലയുടെയും ആ, ഒരു ബോർഡറായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. കിലോമീറ്റർ മാറിയിട്ടാണ് പിന്നെ ഈ പ്രോപ്പർട്ടി ഉള്ളത്, എട്ട് കിലോമീറ്റർ മാറിയിട്ട്. പിന്നെ ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ്റമ്പത് മീറ്റർ മാറിയിട്ടുമാണ്. അടുത്ത് വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതിൽ എൺപത് സെൻറ്റ് സ്ഥലമാണ്. പിന്നെ അതുകൂടാണ്ട് പിന്നെ റബ്ബർ നൂറ്റിപ്പത്ത് റബ്ബറോളം വരുന്നുണ്ട്. നൂറ് റബ്ബറിന് മുകളിൽ കാണുന്നുണ്ട്, നൂറ് നൂറ്റിപ്പത്ത് റബ്ബറോളം ഉണ്ട്. പിന്നെ ഇരുപത്തഞ്ച് തെങ്ങ്, പിന്നെ പല ജാതി മരങ്ങൾ, വീട്ടാവശ്യത്തിനുള്ള, പിന്നെ ജാതിക്ക കാര്യങ്ങൾ, അങ്ങനെയുള്ള അത്യാവശ്യ സാധനങ്ങളെല്ലാം ഉണ്ട്. പിന്നെ അതിലൊരു വീടുണ്ട്, താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടുണ്ട്. ബാക്ക് സൈഡ് ഓടും ഫ്രണ്ടേജ് ആർ സി ആയിട്ടുള്ള ഒരു വീടുമാണ്. ഒരു സാധാരണക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു വീടാണ്, നല്ലൊരു ഇതാണ്. പിന്നെ ഓപ്പൺ കിണർ കാര്യങ്ങളുണ്ട്. പിന്നെ അടുത്ത വീടുകളും എല്ലാ സൗകര്യവും ഉണ്ട്. ഇപ്പോൾ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ബസ് ഇറങ്ങിയിട്ട് ഒരു നൂറ്റമ്പത് മീറ്റർ മാറ്റി മാറിയിട്ടാണ് ഈ വീടുകൾ നടന്നു പോകാനുള്ള ദൂരമുള്ളൂ ബസ് ഇറങ്ങിയിട്ട്. പിന്നെ അതിൻ്റെ വില പറയുന്നത് ഇരുപത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ് ഓണർ ചോദിക്കുന്നത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. നമുക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചെറുതായിട്ട് വില കുറയുന്നതായിരിക്കും. നമുക്ക് ഓണറായിട്ട് നേരിട്ടിരുന്ന് സംസാരിക്കുകയാണെങ്കിൽ ചെറുതായിട്ട് വില കുറയുന്നതായിരിക്കും. പിന്നെ ഇപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയേഴ് ലക്ഷം ഉറുപ്പ്യാണ് പറഞ്ഞിട്ടുള്ളത്. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. പിന്നെ ചുറ്റും വീടും കാര്യങ്ങളും പരിസരമൊക്കെ നല്ല ഇതായിട്ടുള്ള വീടാണ്. അടുത്തടുത്തൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ബസ് ഇറങ്ങിയിട്ട് നമുക്ക് നടന്നു പോകാനുള്ള ദൂരമേ ഉള്ളൂ. ഒരു സമാധാനത്തിലൊക്കെ ഇരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വീടുമുണ്ട്, താമസിക്കാൻ പറ്റിയിട്ടുള്ള ഒരു വീടുമുണ്ട്. ഞാൻ പറഞ്ഞു. പിന്നെ frontage R C, back side ഓട്ടുപരിയായിട്ടുള്ള ഒരു വീടാണ്. പിന്നെ എൺപത് സെൻറ്റ് സ്ഥലമാണ്. അതിലും കൂടുതൽ സ്ഥലം അതിൽ പറയുന്നുണ്ട്. എൺപത് സെൻറ്റിന് റെക്കോർഡുള്ളൂ. അതാണ് എൺപത് സെൻറ്റിൻ്റെ കാര്യം പറയുന്നത്. കഷ്ടി ഒരു ഒരേക്കറോളം ഉണ്ട് അതിൽ. പിന്നെ അപ്പോൾ അതിൻ്റെ വില പറയുന്നത് ഇരുപത്തേഴ് ലക്ഷം ഉറുപ്പ്യാണ് ഞാൻ പറഞ്ഞിരുന്നു. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആവശ്യക്കാർ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ.